ഇന്ന് ശാസ്ത്രം വരെ കണ്ടുപിടിക്കുന്നത് ഒരൊറ്റ ഖുർആൻ കൊണ്ട് തന്നെയല്ലേ?
എന്തൊരു കഥ! ഏത് ശാസ്ത്രമാണ് ഖുർആൻ കൊണ്ട് കണ്ടുപിടിച്ചത്?
എന്താ ആ നിങ്ങൾ പറയുന്നത്? അത് നിങ്ങൾ ഏഹ് അത് അതെന്താ ഒഴിഞ്ഞു മാറുന്നത്?
ഏതാണ് ഖുർആൻ എന്ന് കണ്ടുപിടിച്ചത്? അല്ല, ഏത് ഏത് ശാസ്ത്രമാണല്ലേ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി കൗതുകം കൊണ്ട് ചോദിക്കല്ലേ.
എന്തെന്നാ കണ്ടുപിടിക്കാത്തത്? ഖുർആൻ നിങ്ങൾ കണ്ടുപിടിക്കുന്ന എല്ലാ സംഗതികളും ഖുർആനിൽ കാണുന്നുണ്ട്.
ഒരെണ്ണം പറയാ. ഖുർആൻ നോക്കിയിട്ട് ഖുർആൻ നോക്കിയിട്ട് കണ്ടുപിടിച്ച ഒരു ശാസ്ത്രം പറഞ്ഞുതരോ?
ഏഹ് എന്തെന്നാ ഇല്ലാത്തത്? ഇപ്പൊ പോയ ആളടക്കോ പോയ ആളടക്കോ ഇസ്ലാം വിശ്വസിക്കുന്ന അങ്ങ് പോയിട്ട് വന്നോലടക്കോ, അതെന്തുകൊണ്ടാ?
ഒരെണ്ണം നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന ഒരെണ്ണം പറഞ്ഞുതരേ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിത് ഏത് പോയിട്ട് വന്നാള്?
അതാ ആരാ വിശ്വസിക്കാത്തത്?
ആര്? കൽപ്പന ചൗളെ അല്ല, നീൽ ആംസ്ട്രോങ്ങോ?
ആദ്യം പോയ ആള്, ആദ്യം പോയ ആള് ആ അതെ,
ചന്ദ്രനിൽ പോയ ആള്, അയാൾ ഇസ്ലാം സ്വീകരിച്ചു.
ആ
ഇതൊക്കെ വിശ്വസിക്കുന്ന ആളാണ് നിങ്ങള്?
ആരാ വിശ്വസിച്ചില്ലേ? എങ്ങനെ നിങ്ങൾ പോയിട്ടുണ്ടോ ഇല്ലയോ എന്നാ ചോദിക്കുന്നത്?
എന്തൊരു കഥ! അല്ല, ചന്ദ്രനിൽ പോയി വന്ന നീൽ ആംസ്ട്രോങ് മുസ്ലിമായി നിങ്ങളോട് ആരെ പറഞ്ഞേ?
അവിടെ അയാൾ പറയുന്നത്, അതായത് വാങ്ക് കേട്ട് ഒരു അശ്ലീരി, ആ ഒരു അശ്ലീരി കേട്ട് അതിനെ പറ്റിയുള്ള ഒരു ഗ്രന്ഥത്തിലല്ലേ പറയുന്നത്?
ചന്ദ്രനിക്ക് വാങ്ക് ഏ ഇതൊക്കെയാണ് നിങ്ങൾ വിശ്വസിക്കണത്. ഏത് ഗ്രന്ഥത്തെ അത്?
ഗ്രന്ഥത്തിൽ പറയുന്നതല്ല ഞാൻ പറഞ്ഞത്, ഗ്രന്ഥത്തിൽ അതൊന്നും പറയുന്നില്ല.
അല്ല, ഇത് ഇത് എവിടെ ആര് ഈ ആള് മുസ്ലിം ആയിത്ര? ഞാൻ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാണ്.
അല്ല, മുസ്ലിമായി പറയുന്നത് കേട്ട് ഞാനത് എന്തെന്നാ നിനക്ക് അതിനെ പറ്റി വ്യക്തം പറഞ്ഞുകൂടാ.
അതാ പറഞ്ഞ.
അതിങ്ങനെ വാർത്തകളിലും പലതും.
അപ്പൊ നിങ്ങളൊരു കാര്യം കേൾക്കുമ്പത്തിന് നിങ്ങക്ക് നിങ്ങളൊരു കാര്യം കേൾക്കുമ്പത്തിന് ഇസ്ലാമിന് അനുകൂലമായതാണ് സന്തോഷം വരിക, ഞാൻ വിശ്വസിക്കണേ.
ആ ആ ആ ആ
അങ്ങനെയല്ല നമ്മളൊരു കാര്യം ശരിയാ തെറ്റാ നോക്കേണ്ടതേ.
ആ
സംഗതി അവിടെ നടന്നിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ അവസാനം സുനിത വില്യംസ് പിന്നെ ഇവിടുന്ന് അത് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെന്നേ.
ഇല്ല, അത് നമ്മൾ വിശ്വസിക്കില്ല. ആ അതെ, അതുണ്ടാവായിരിക്കും.
അത് ഫാമിലി ഗ്രൂപ്പുകൾ.
നമുക്ക് ആ
അപ്പൊ അതെന്താന്ന് വെച്ചാൽ നമ്മളുടെ ഒരു നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം കേട്ടാൽ അത് ശരിയായിരിക്കും എന്ന് വിശ്വസിക്കുക.
ആ
നമ്മുടെ മനസ്സിന്റെ ഒരു പ്രശ്നമാണ്. മനുഷ്യന്മാർ പൊതുവിൽ എല്ലാവരുടെയും പ്രശ്നമാണ്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം?
അതെ അതെ അത് ഒന്നിനോടുള്ള സ്പിരിറ്റ് ഉണ്ടാവുമ്പോ
വെരിഫൈ ചെയ്യണം. ഈ നീൽ ആംസ്ട്രോങ് മുസ്ലിം ആയി എന്നൊക്കെ ഉള്ളത് ആന മണ്ടത്തരാണ് കേട്ടോ. നിങ്ങളൊന്ന് വെരിഫൈ ചെയ്താളി.
മുസ്ലിമായി എന്നല്ല പറയുന്നത്, ഇങ്ങനെ ഒരു വാങ്ക് കേട്ട് എന്നെല്ലാം പറഞ്ഞാണ്, അല്ലാണ്ട് ആ അത് വിശ്വസിക്കുന്നല്ല.
ചന്ദ്രനിൽ വാങ്ങും കേൾക്കൂല, ബാങ്കൊന്നും കേൾക്കൂലേ. ചന്ദ്രൻ എവിടെ കിടക്കണോ? ചന്ദ്രൻ എവിടെ കിടക്കണേ? നമ്മളെവിടെ കിടക്കണേ? ഇവിടുന്ന് എല്ലാ മൈക്കൂടി ഒരുമിച്ച് ഓപ്പൺ ചെയ്തിട്ട് വാങ്ങി കൊടുത്താലും അങ്ങോട്ട് എത്തുമോ?
നിങ്ങൾ പറയുന്നില്ലേ, എത്രയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ വായുവിൽ സംസാരിച്ച വാക്കുകളടക്കം ഇവിടുന്ന് പിടിച്ചെടുക്കാനാന്നുണ്ട് എന്നല്ലേ പറയുന്നത്?
എനിക്കറിയില്ല, അതൊക്കെ കഥകളല്ലേ.
ഏഹ് അങ്ങനെ കിട്ടൂലെന്ന് പറയുന്നത്? ഏഹ്?
ഏഹ് അല്ല, നിങ്ങൾ നീൽ ആംസ്ട്രോങ്ങിന്റെ കഥ പറഞ്ഞതിൽ അബദ്ധം ഉണ്ടെന്ന് പറഞ്ഞതാ.